റിസൾട്ടിനെ ഫേസ് ചെയ്യാൻ കുട്ടികൾക്ക് ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പോൾ ഇന്ന് റിസൾട്ട് വന്ന് ഞാൻ കുറേ കുട്ടികളെ വിളിച്ചപ്പോൾ കുട്ടികൾ പറയുക, സാർ ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്, ഞങ്ങളതിനെ ഫേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മാർക്കുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളുടെ അച്ഛനമ്മമാർ പ്രതീക്ഷിച്ച മാർക്കിലേക്ക് എത്തിയിട്ടില്ല സാർ. ഒരേ പ്ലസോ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒക്കെ പറ്റിയിട്ടുണ്ട് സാർ. അപ്പോൾ അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം സാർ എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ പറഞ്ഞു. ശരിയാണ്, നമ്മുടെ കൂട്ടുകാരുടെ മക്കളിൽ നിന്ന് ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് ഒരു എ പ്ലസ് കുറവോ അല്ലെങ്കിൽ രണ്ട് എ പ്ലസ് കുറവോ അല്ലെങ്കിൽ ഒരു മാർക്ക് കുറവോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ നമ്മുടെ അഭിമാനത്തിന് ചെറിയ കോട്ടം തട്ടിയിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ മക്കളുടെ ഉള്ളിൽ മുമ്പിൽ അവർക്കൊരു മാർക്ക് കുറഞ്ഞതുകൊണ്ടോ ഒരു എ പ്ലസ് കുറഞ്ഞതുകൊണ്ടോ ചിലപ്പോൾ ഒരു എ പ്ലസ് ഒരാൾക്ക് പോയതിൻ്റെ പേരിൽ സ്കൂളിലെ നൂറ് ശതമാനം എ പ്ലസിൽ നിന്ന് തൻ്റെ സ്കൂൾ നഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ വിഷമത്തിൽ നിൽക്കണ നമ്മുടെ മക്കളുണ്ട്. ആ മക്കളെ ഈ സമയത്താണ് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്. അവരുള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. അവർ കാരണം ഒരു മാർക്ക് കുറഞ്ഞതുകൊണ്ട് അച്ഛനമ്മമാരുടെ പ്രതീക്ഷയും സ്കൂളിൻ്റെ പ്രതീക്ഷയൊക്കെ പോയതിൽ അവർക്ക് വിഷമമുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവരുടെ തെറ്റെന്നാണ്. ഈ സമയത്താണ് നമ്മളവരെ ചേർത്ത് പിടിക്കേണ്ടത്. പണ്ട് ഒരുപാട് നാൾ മുമ്പൊന്നുമല്ല, മാർക്ക് കുറഞ്ഞത് വീട്ടിൽ അച്ഛനമ്മമാരെ കാണിച്ചാൽ വഴക്ക് പറയുമെന്നുള്ള പേടി കൊണ്ട് വീടിനടുത്തുള്ള വാഴത്തുറുവിൽ കയറിയിരുന്ന ഒരു കുഞ്ഞിനെ ആ വാഴത്തുറുവിൻ്റെ അകത്തിരുന്ന ഒരു പാമ്പ് കടിച്ച് ഈ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു കഥയുണ്ട്. നമ്മുടെ മക്കൾ നമ്മൾ വഴക്ക് പറയുന്ന